ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഫുൾ ക്ലീനിങ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചിങ്ങം 1 പുതുവത്സരമൊക്കെ വരാൻ പോലെ. അപ്പോൾ 2 ദിവസമായിട്ടാണ് ക്ലീനിങ് ഒക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം 2 ദിവസത്തെ വീഡിയോ, ആദ്യത്തെ ദിവസം പാർട്ട് 1ഉം അടുത്ത ദിവസത്തെ പാർട്ട് 2 ആയിട്ട് 2 ആയിട്ടാണ് ഞാൻ വീഡിയോ ഇടാൻ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ലെങ്തായി പോകുന്നുണ്ട്. അപ്പോൾ കേശപ്പനെ ട്യൂഷന് കൊണ്ട് വിട്ടിട്ട് വന്നാണ് ഞങ്ങളിതേ ഞാനുണ്ട്, രജിസ്ട്രേട്ടനുണ്ട്, ചിഞ്ചു ഉണ്ട് കേട്ടോ. അപ്പം എല്ലാ സാധനങ്ങളും ആദ്യമേ റൂമിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. കട്ടിൽ മെത്തയൊക്കെ എടുത്ത് വെളിയിലിട്ടു. അപ്പം ഞാനാണെങ്കിൽ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷേ മാസ്ക് വാങ്ങിയിട്ട് വരാൻ മറന്നുപോയി. സാധാരണ എപ്പോഴും ഇവിടെ മാസ്ക് ഉള്ളതാണ് കേട്ടോ. മാസ്കൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ തുടങ്ങത്തുള്ളൂ. പിന്നെ ആദ്യമേ തന്നെ ഒരു ടാബ്ലറ്റ് എടുത്ത് അങ്ങ് കഴിച്ചു കേട്ടോ, തുമ്മലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൂമിനകത്തുനിന്ന് ദേ ഓരോരോ സാധനങ്ങളൊക്കെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു വർഷത്തെ ഉള്ള എന്താ സാധനങ്ങളൊക്കെ വേണ്ടാത്തയൊക്കെ പെറുക്കി കത്തിച്ച് കളയണമെന്നൊക്കെ ആണല്ലോ. അപ്പോൾ റൂമിനകത്തൊക്കെ നമ്മളെന്നും തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഇത്രയും പൊടിയും വലയൊക്കെ ഉണ്ടോ നമ്മളിങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അറിയാവുന്നത് കേട്ടോ. അത്രയ്ക്ക് പൊടിയും വലയും എല്ലാം ഉണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു ജോലികളും അല്ലാത്തപ്പോൾ ചെയ്തില്ലെങ്കിലും ഈ ഒരു ക്ലീനിങ് സെക്ഷനിൽ രജിഷേട്ടൻ എപ്പോഴും എൻ്റെ കൂടെ നിന്ന് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ദേ ചിഞ്ചു ഉണ്ട്. അപ്പം ഓരോരുത്തരും ഓരോരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. രജിഷേട്ടൻ വലയടിക്കുന്നുണ്ട്. വലയടിച്ച് കഴിയുന്ന സ്ഥലത്തൊക്കെ അവൾ ജനലൊക്കെ ദേ വെള്ളമൊക്കെ വെച്ച് തുടയ്ക്കുന്നുണ്ട്. ആദ്യം ഞങ്ങൾ വിചാരിക്കായിരുന്നു ഈ പൊടിയൊക്കെ കണ്ടിട്ട് ഒരു ഓസിട്ടങ്ങ് കഴുകിയാലോന്ന്, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഞാനത് ഓരോരോ സാധനങ്ങൾ എനിക്കാണല്ലോ എല്ലാം എവിടെയൊക്കെ എടുത്തു വെക്കണം എവിടെയൊക്കെ എടുത്തു വെക്കണം എന്ന് അറിയത്തുള്ളൂ കൃത്യമായിട്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഓരോരോ സാധനങ്ങൾ വേണ്ടിടത്തൊക്കെ എടുത്തൊക്കെ മാറ്റി വെക്കുന്നു. അങ്ങനെ റൂമിനകത്തെ പൊടിയൊക്കെ അടിച്ചിട്ട് വെളിയിലിങ്ങ് ഇറങ്ങി. അപ്പോൾ ഓരോരോ സൈഡ് ഒതുക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരുമല്ലോ. പക്ഷേങ്കിൽ ചെയ്തു തുടങ്ങിയപ്പോഴടാ തീരണില്ല അങ്ങോട്ട്. ഭയങ്കര എല്ലാം ഒരുമിച്ച് ഒരു ദിവസം ലാസ്റ്റ് 2 ദിവസം മുമ്പ് ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വർഷവും തലേ ദിവസമാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്രാവശ്യം 2 ദിവസം മുമ്പേ ചെയ്തു. 2 ദിവസമല്ല, തലേ ദിവസവും അതിൻ്റെ തലേ ദിവസവും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ദേ ഈ ഇതിനകത്തിരിക്കുന്ന ഫോട്ടോസും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയെല്ലാം വെളിയിലിറക്കി പൊടിയടിച്ച് എല്ലാം തൂത്ത് തുടച്ച് വെള്ളമൊക്കെ വെച്ച് തുടയ്ക്കേണ്ടതും ഒക്കെ ഞാനും ചെയ്ത് ന്നുണ്ട്. ആ സമയത്തേക്ക് അവൾ മുകളിൽ പോയിട്ട് മുകളിലത്തെ റൂമിലൊക്കെ ഉള്ളതൊക്കെ തൂത്ത് തുടച്ച് പൊടിയൊക്കെ വലയൊക്കെ അടിച്ചിട്ട് ചേട്ടൻ പിന്നെ അവൾ എല്ലായിടവും തൂത്തൊക്കെ ഇറക്കി. അപ്പം ഞാൻ ഈ ക്യാമറയും കൊണ്ട് മുകളിലോട്ടൊന്നും പോയില്ല കേട്ടോ, അതുകൊണ്ടാണ് താഴത്തെ വീഡിയോസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഫോട്ടോസൊക്കെയാണ് ആദ്യമേ തുടച്ച്, പിന്നെ അതിനകത്തിരിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിനെല്ലാം പൊടിയൊക്കെ അടിച്ചിട്ട് നല്ലപോലെ തുടച്ചും ഫോട്ടോസും അതും ഇതൊക്കെയുണ്ട്, അതിനെല്ലാം എടുത്തൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി തൂത്താലും ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇത്രയും വേസ്റ്റുകൾ നമ്മുടെ വീട്ടിനകത്തുണ്ടോ എന്ന് അറിയാവുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ പൊടിയടിക്കൽ വലയടിക്കൽ തുടയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് അലർജി പ്രോബ്ലം കൂടിയതിന് ശേഷം ഞാൻ ഈ പൊടിയടിക്കൽ വലയടിക്കൽ ഒക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് വീട്ടിനകത്ത് ഇത്തിരി പൊടി കൂടിയിട്ടുണ്ട്. അപ്പോൾ അവൾ മോളിൽ നിന്നൊക്കെ ദേ ചേട്ടൻ്റെ പുറത്ത് അവൾ മൂക്കളെന്തോ തേച്ച് വെച്ചതാ തോന്നുന്നു കേട്ടോ. ഇതൊന്നും അറിഞ്ഞിട്ടില്ല പാവം. ദേ ഫാനിൻ്റെ പൊടിയടിക്കുകയോ എന്തോ വലയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു എൻജോയ്മെൻറ്റിൽ അങ്ങ് ചെയ്യുവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര മടിയാവുമല്ലോ. അതുകൊണ്ട് എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ ക്ലോക്കൊക്കെ പൊടിയടിച്ചിട്ട് പിന്നെ ദേ ടിവിയുടെ ബാക്കിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള കേശുവിൻ്റെ കുറേ പാവയും വേണ്ടാത്ത കുറേ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി കേട്ടോ. കുറേ സാധനങ്ങൾ വേണ്ടാത്തതൊക്കെ ഞാൻ മുകളിലൊക്കെ കൊണ്ടുവച്ച്, ഉപയോഗമില്ലെങ്കിൽ നമ്മളിങ്ങനെ വെച്ചിരിക്കുമല്ലോ, കളയാതെ കളയാതെ സൂക്ഷിച്ച് വെക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിൽ തന്നെ ഞാൻ തിരഞ്ഞു പറക്കിയെടുത്ത് ഇനി എന്തൊക്കെ വെക്കാം എന്തൊക്കെ വെക്കാം അങ്ങനെ നോക്കി കുറേ സാധനങ്ങളെടുത്ത് മാറ്റി വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ട് വേണ്ടാത്തതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കി വെക്കാൻ പറഞ്ഞ്. അങ്ങനെ പേപ്പർ ഐറ്റംസ് അങ്ങനത്തെ എല്ലാം കത്തിക്കാം. പക്ഷേ എങ്കിൽ കത്തിക്കാൻ പറ്റത്തില്ല, ഇന്ന് ഫുള്ള് മഴയാണ്. ഇന്നത്തെ മഴക്കോള് കണ്ടിട്ട് മഴ പെയ്യുന്ന കണ്ടിട്ട് നാളെയും അതുപോലെ മഴയാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ മഴയായിരുന്നു. വേസ്റ്റ് തന്നെ ഞാൻ കത്തിച്ചത് രണ്ടാമത്തെ ദിവസം രാത്രിയിൽ, അതായത് മഴയൊന്ന് തോന്നപ്പോഴത്തേന് കുറച്ച് മണ്ണെണ്ണയും കൂടെ ഒഴിച്ചൊക്കെയാണ് ഞാൻ കത്തിച്ച് കൊടുത്തത്. പിന്നെ ഇതേ ഇവിടെ ഇരുന്നുകൊണ്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ കേശപ്പൻ്റെ കുറേ മരുന്നുകൾ, ഒരു ലോഡ് മരുന്നുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ മരുന്നുകളൊന്നും കൂട്ടി കൂട്ടി വെക്കല്ലെന്ന് എല്ലാവരും പറയും. പക്ഷേ എങ്കിൽ നമ്മൾ എല്ലായിടത്തൊന്നും കളയത്തില്ലല്ലോ കാര്യം. ഇതൊക്കെ എപ്പം നടന്ന് ഈ കേശപ്പൻ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ, അവനാണ് ഈ ചിരിക്കുന്നത്. അപ്പം ഫുള്ള് എല്ലായിടമൊക്കെ തൂത്തൊക്കെ ഇറക്കിയതിന് ശേഷം വിളക്ക് കത്തിക്കാൻ സമയമായതുകൊണ്ട് രഘുചേട്ടൻ പെട്ടെന്ന് അങ്ങ് തുടച്ചെടുത്തേ. എല്ലാം ഒന്നും അടുക്കിയൊന്നും വെച്ചിട്ടൊന്നുമില്ല, എല്ലാം തൂത്ത് പെറുക്കി കഴിഞ്ഞതിന് ശേഷം അങ്ങ് തുടച്ചെടുത്ത്. അപ്പോൾ ആ സമയത്ത് അവൾ കുളിക്കാൻ പോയി. അവൾ കുളിച്ചിട്ട് വന്നിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദേ റൂമൊക്കെ ഒന്ന് റൂമും തുടച്ചതിന് ശേഷം ഷീറ്റൊക്കെ മാറ്റി പുതിയ ഷീറ്റും ഒക്കെ ഇട്ട് സ്റ്റാൻഡും എല്ലാ സാധനങ്ങളും അകത്ത് കയറ്റി കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദേ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം തളർന്ന്. പിന്നെ അവൾ കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഞാനും രഘുചേട്ടനും ഒന്നും കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കേശപ്പൻ നേരത്തെ കുളിച്ച് കേശപ്പനെ ട്യൂഷനും വിളിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങളിനി ചായ കുടിക്കാനൊക്കെയുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പാർട്ട് 1. അടുത്തൊരു പാർട്ട് 2 വീഡിയോയും കൂടി ഉണ്ട്. അത് ഞാൻ നാളെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തായി പോകും. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരുമിച്ചിരുന്ന് കാണുമ്പോഴേ ബോറടിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തായിരിക്കും നമ്മുടെ അടുക്കളയുടെയൊക്കെ ക്ലീനിങ്ങും എല്ലാം വെക്കുന്നതൊക്കെ ആ വീഡിയോയ്ക്കകത്തായിരിക്കും കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ കുളിക്കാനൊക്കെ പോയത്. ഞാനും തീർച്ചയായിട്ടും പിന്നീടാണ് കുളിച്ചത് കേട്ടോ. ഒരു ചായ കുടിച്ചാൽ മതി എന്നുള്ളൊരിതായിപ്പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങിയത്. എന്നിട്ട് തന്നെ നമ്മളൊക്കെ ഒരു തളർന്നു കേട്ടോ. ശരിക്കും വല്ലാത്തൊരു പണി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്നവരെ സമ്മതിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ചായയൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു ചായ കുടിച്ചാൽ മതി എന്നുള്ളൊരു ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരവസ്ഥയിലായിരുന്നു ഇന്ന് ചായ കുടിച്ചിരുന്നത് കേട്ടോ. ഇനിയിപ്പം നാളെ അടുക്കളയിലേതാണ് ഭയങ്കര പണിയുണ്ട്. പാത്രങ്ങളെല്ലാം കഴുകി പെറുക്കി എങ്ങനെ വേണമല്ലോ പിന്നെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തേത് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞങ്ങൾ ദേ ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത നമുക്ക് പാർട്ട് 2-ൽ കാണാം.